നമസ്കാരം. ഗുൽഗാമിൽ ഏറ്റുമുട്ടൽ, ഒരു ഭീകരൻ കൊല്ലപ്പെട്ടു, ഒരു സൈനികന് പരിക്ക്. ജമ്മു കാശ്മീരിലെ ഗുൽഗാമയിൽ സൈന്യവും ഭീകരനും തമ്മിൽ ഏറ്റുമുട്ടി. ഏറ്റുമുട്ടലിൽ ഒരു ഭീകരൻ കൊല്ലപ്പെട്ടു, ഒരു സൈനികന് പരിക്കേറ്റിട്ടുണ്ട്. മേഖലയിൽ കൂടുതൽ ഭീകരർ ഉള്ളതായാണ് സൂചന. സൈനിക ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ്. തീവ്രവാദികളുടെ സാന്നിധ്യമുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് സുരക്ഷാ സേന നടത്തിയ തിരച്ചിലിനെ തുടർന്നാണ് ഗുൽഗാമയിലെ ഗുൽഡാർ വനത്തിൽ വെടിവെപ്പ് ആരംഭിച്ചത്. സുരക്ഷാ സേനയ്ക്ക് നേരെ തീവ്രവാദികൾ വെടിയുയർത്തിയതിനെ തുടർന്നാണ് തിരച്ചിൽ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയത്. കൊല്ലപ്പെട്ട തീവ്രവാദി ആരാണെന്ന് വ്യക്തമായിട്ടില്ല. ഇന്ത്യൻ സൈന്യം, ജമ്മു കാശ്മീർ police, Central Reserve Police Force എന്നിവ സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തുന്നത്. ഓപ്പറേഷനിൽ ഒരു ജൂനിയർ ഓഫീസർക്ക് പരിക്കേറ്റതായി ശ്രീനഗർ ആസ്ഥാനമായുള്ള ഇന്ത്യൻ ആർമിയുടെ ചിനാർ കോപ്സ് അറിയിച്ചു. News desk, Bharathabhumi.